ഹലോ, ഇന്ന് അടിപൊളി ഒരു get ready with us ആയാലോ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നൊരു ചെറിയ പാല് കാച്ചുണ്ട്. അപ്പോൾ പാല് കാച്ചിന് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ റെഡി ആവുന്നത്. അപ്പോൾ ആദ്യം തന്നെ അവളെ ഒരുക്കി വൃത്തിയാക്കി വെച്ചില്ലെങ്കിൽ അവൾ എന്നെ റെഡി ആവാൻ സമ്മതിക്കത്തേയില്ല. അപ്പം ആദ്യം ഞാൻ കുറച്ച് മോയ്സ്ചർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം തേണ്ട റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന lakmi യുടെ ടിൻറ്റഡ് sunscreen ആണ്. വാരി പൊത്തി വിതറുകയാണ്. മഴയായിരുന്നാലും വെയിലായിരുന്നാലും ഞാൻ ഒഴിവാക്കാത്ത ഒരു സാധനമാണ് ഈ sunscreen എന്ന് പറയുന്നത്. വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, sunscreen അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു ചെറിയ ലിപ് ബാം ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ഒരു ക്രാക്ക് ഫ്രീ പോലെ ഒക്കെ ഇരിക്കും, നമുക്ക് നല്ല സ്മൂത്തായിട്ടിരിക്കും ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യാനായിട്ട്. അതിനുശേഷം ദേ ഞാൻ ഇൻസൈറ്റിൻ്റെ ഫൗണ്ടേഷനാണ് അപ്ലൈ ചെയ്യുന്നത്. സീറോ എയ്റ്റ് ആണെന്ന് തോന്നുന്നു ഷെയ്ഡ്, ഞാൻ കൺഫേം ചെയ്തിട്ട് പറയാമേ. അതിനുശേഷം ദേ അത് നല്ലതുപോലെ വെറുതെ കൈയാണ്, ഞാൻ സ്പഞ്ചോ വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല, ഡാബ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ബനാന പൗഡർ കൂടെ അപ്ലൈ ചെയ്യുകയാണ്. എപ്പോഴും ഞാൻ പറയുന്നത് ഫൗണ്ടേഷൻ്റെ കൂടെ ബനാന പൗഡർ അപ്ലൈ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലതും. അതുപോലെ തന്നെ ഒരു ഒരു എലവേറ്റഡ്, നമ്മുടെ ലുക്ക് ഒന്ന് എലവേറ്റഡ് ആകാൻ സഹായിക്കുന്നത്. അതിനുശേഷം എൻ്റേതായ പരീക്ഷണം നടത്തി ഒരു ഷെയ്ഡ് ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ ഇടുകയാണ്. ഒരു ലൈറ്റ് പിങ്ക് അല്ല ഒരു പീച്ച് കളറാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം ദേ ഇതുപോലെ ലിപ്സ്റ്റിക് ഇട്ടിട്ട് എനിക്കിതുപോലെ തുണിയിൽ ഒന്ന് ഒപ്പുമ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ ഒരു മാറ്റ് എഫക്റ്റ് കിട്ടുന്നതായിട്ട് തോന്നും. അതിനുശേഷം ഞാൻ ഒഴിവാക്കാത്ത ഒരു സാധനമാണ് ഈ ഐടെക്സിൻ്റെ പൊട്ടും അതുപോലെ തന്നെ ഒരു ചെറിയ ഒരു പെൻസിലാണ്, വേറെ കൂടിയതൊന്നുമല്ല, അഞ്ച് രൂപ എങ്ങാണ്ടൊരു പെൻസിൽ ഉപയോഗിച്ച് ഫില്ല് ചെയ്യാണ്. ഇതിപ്പോൾ എൻ്റെ വീട്ടിലാണ്, അപ്പോൾ ഞാൻ ഒരുപാട് സാധനമൊന്നും ചുമന്നുകൊണ്ട് പോയിട്ടില്ല. അതിനുശേഷം ഇത് തീർന്നു തുടങ്ങിയ ഒരു ഇത് ക്രയോണാണ്, അത് വലിച്ചു തോണ്ടി തേച്ചിട്ടുണ്ട് നല്ലതുപോലെ. അതിനുശേഷം കൈകൊണ്ട് തന്നെ ഒന്ന് സ്മഡ്ജ് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. ഞാൻ എന്നിട്ട് ഈ ഒരു ഡ്രസ്സാണ് ഇന്ന് പെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതിൻ്റെ കൂടെ ഷോളും അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു പലാസോ പാൻറ്റുമാണ്. അപ്പം ഞാൻ ഷോൾ എടുക്കാൻ വിട്ടുപോയി, അതുകൊണ്ട് തന്നെ പലാസോ പാൻറ്റിൻ്റെ കൂടെ ഇതിട്ടപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് സൂചിക്കുന്നില്ല. ഷോൾ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ കവറേജ് കിട്ടിയേനെ, അപ്പം ഒരിച്ചൂടെ ഭംഗി തോന്നിയേനെ. അപ്പോൾ ഈ ഒരു ചെയിനും അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു കമ്മലുമാണ്. അതും ഒരു ലൈറ്റ് പീച്ച് കളറാണ്. ലൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ് ഡിഫറെൻറ്റ് ഷെയ്ഡ് തോന്നുന്നത്. എനിക്ക് ജിമുക്കുകൾ ഭയങ്കര ക്രേസാണ്, പ്രത്യേകിച്ച് എനിക്ക് ഇയറിംഗ് ക്രേസാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ജിമുക്കീസാണ്. അപ്പോൾ അതിൻ്റെ കൂടെ അതേ ഇതുപോലെ തന്നെ ഈ ഒരു മാലയും ചെറിയൊരു ലോക്കറ്റുമാണ് ഇടുന്നത്. അതുപോലെ ദാണ്ട് ഈ ഒരു വാച്ചും രണ്ട് ചെറിയ റിങ്ങും ആണ് ഇട്ടിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടാണ് ഇന്ന് ഒരുങ്ങാൻ നോക്കുന്നത് പാല് കാച്ചലേ. അപ്പോൾ അതിന് ശേഷം വേണ്ട ഈ സാധനത്തിനെ ഒരുക്കാൻ പോവാണ്. ഇതിൻ്റെ ദേഹം മൊത്തം വെതിരാണ്. അപ്പോൾ ഇയാൾക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ എന്തിട്ടാലും അയാൾക്ക് അതുപോലത്തെ മാച്ചിങ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് വേണം. അപ്പോൾ എന്തായാലും തപ്പിപ്പറക്കി ഒരെണ്ണം കയ്യിലുള്ളത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അവൾക്ക് വേണ്ട ഇതിട്ട് കൊടുത്തു.
കാശി നമ്മുടെ ഒരു വളി വാശ അമ്മ തന്നെ.
ഞങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ടാണ് അവൾ ഇങ്ങനെ ക്യാമറയൊക്കെ നോക്കി ഹലോ ഗൈസ്, ഇപ്പോൾ എപ്പം നോക്കിയാലും എവിടെയെങ്കിലും ഫോൺ ഓൺ ആയിരുന്നു അന്നേരം തുടങ്ങും ഹലോ ഗൈസ് ഹലോ ഗൈസ് എന്ന് പറഞ്ഞ്. അങ്ങനെ അതേ അവളെ റെഡിയാക്കുകയാണ്. അവൾക്കും വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ നമ്മളുടെയൊക്കെ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെ നോക്കുമല്ലോ, കൊച്ചിൻ്റെ കയ്യിലോ കഴുത്തിലോ ഒക്കെ ഉണ്ടോ, എന്താ ഇല്ലാത്ത, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ കാണും. അപ്പം കൊച്ച് ചെറിയൊരു മാലയും അതുമൊക്കെ ഇട്ടിട്ട് അവളെ വളരെ സിമ്പിളായിട്ടാണ് ഒരുക്കുന്നത്. അവിടെ മുടി ഞാൻ രാവിലെ നനച്ചിട്ടില്ല, അപ്പോൾ ഇത് ഇച്ചിരി ഏർലി മോർണിംഗ് ആണ്, ഞാൻ അങ്ങനെ നനച്ചിട്ടില്ല. പല ദിവസമൊക്കെ രാവിലെ ആയിരിക്കുമല്ലോ, നനച്ചിട്ടില്ല. അതിനുശേഷം ദേ ഈ ഒരു ബട്ടർഫ്ലൈ ക്ലിപ്പാണ് കുത്തി കൊടുക്കുന്നത്. ഇത് കാണുമ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞു നാളാണ് ഓർമ്മ വരുന്നത്. കാരണം ഇതുപോലെ അഞ്ചാറെണ്ണം എനിക്കും ഉണ്ടായിരുന്നു.
അത് അതിനുശേഷം വേണ്ട ഇനി എൻ്റെ അംഗം കുറിക്കാൻ പോവുകയാണ്. എനിക്ക് ഏറ്റവും പാടുള്ള എന്ത് എവിടെ പോയാലും എപ്പോഴും ഞാൻ പറയില്ല, ഏറ്റവും പാടാണ് ഇത് ഹെയർ ചെയ്യുന്ന കാര്യം. അപ്പോൾ ഹെയർ ഞാനൊന്ന് ചെറുതായിട്ടൊരു എഗ് വാഷ് മാത്രം കൊടുത്തിട്ടേ ഉള്ളൂ. ചെറിയതായിട്ടൊരു ഷാമ്പും കൂടെ ചെയ്തിട്ടുണ്ട്, കണ്ടീഷണറൊന്നും ചെയ്തിട്ടില്ല. അപ്പം എല്ലാം ദേ ഇങ്ങനെ യൂഷ്വലി എങ്ങനെ പോയിട്ട് വന്നാലും അവസാനം ബാക്ക് കോമ്പിങ്ങിൽ നിൽക്കും ഞാൻ. അതിനുശേഷം ദേ ഇതുപോലെ ഒന്ന് വലിച്ച് ഇടയ്ക്കൊന്ന് വിരൽ കയറ്റി ഒരു ചെറിയ പഫ്നെസ്സും ഒക്കെ കൊടുത്ത്, ഇത് നയൻറ്റീസ് കിഡ്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഹെയർ സ്റ്റൈലാണെന്നുള്ള കമൻറ്റ് ഞാൻ നേരത്തെ കണ്ടിരുന്നു. എന്നാലും എനിക്കിത് ഏറ്റവും ഇഷ്ടമാണ്. കാരണം എനിക്കൊരു സ്ക്വയർ ഫേസ് ആയതുകൊണ്ട് തന്നെ എനിക്കെപ്പോഴും ബാക്ക് കോമ്പിങ് ആണ് കുറേ കൂടെ സ്യൂട്ടായിട്ട് തോന്നുന്നത്. അപ്പോൾ അതേ ഇതായിരുന്നു ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പം വേറെ ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ കോണ്ടോറിങ്ങോ ബ്ലഷോ കൺസീലറോ ഒന്നും ചെയ്തില്ല, വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെറിയൊരു ക്ലച്ചർ കണക്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ദേ മുടി കണ്ടോ, ചുവന് ഉണങ്ങാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒന്ന് ഓയിലി ആയിട്ട് തോന്നിക്കിടക്കുന്നത്. അപ്പോൾ ദേ ഇതാണ് മൊത്തം ഔട്ട്ലുക്ക്. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ എൻ്റെ പാൻറ്റ് ചേഞ്ച് ചെയ്തായിട്ട് ചേഞ്ച് ചെയ്തായിട്ട് തോന്നി. ഞാൻ പറഞ്ഞില്ലേ മറ്റേ എനിക്ക് അത്ര ശരിയായിട്ട് തോന്നില്ല. പിന്നെ അമ്മയുടെ ഒരു ലെഗിൻസ് എടുത്തിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തത്. അങ്ങനെ ദേ ഇനി പോയി ഫുഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വരാം. അവൾ അച്ഛൻ്റെ കൂടെ പോയി, ഞാനും അമ്മയും കൂടാണ് ഇനി പോകുന്നത്. Bye bye.